ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായ ഗീതാ ഗോവിന്ദത്തിലെ നായികയാണ് Binni sebastian. സീരിയൽ താരം നൂബിനാണ് ബിന്നിയുടെ ഭർത്താവ്. കഴിഞ്ഞ ദിവസം ബിന്നിയും നൂബിനും സദ്യ കഴിക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ ബിന്നിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഇപ്പോൾ ബിന്നിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നൂബിനും ബിന്നിയും. യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഒരു വീഡിയോയിലാണ് താരങ്ങൾ വിമർശനങ്ങൾക്ക് മറുപടി നൽകിയത്. കഴിഞ്ഞ ദിവസം സുഹൃത്തും നടിയുമായ ജോഷിനിയുടെ എൻഗേജ്മെന്റിൽ പങ്കെടുത്തപ്പോൾ ബിന്നി സ്പൂൺ ഉപയോഗിച്ച് ഭക്ഷണം കഴിച്ചതാണ് വിമർശനത്തിന് കാരണമായത്. വീഡിയോയ്ക്ക് താഴെ ബിന്നിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നു. എന്ത് സ്പൂൺ ഉണ്ടെങ്കിലും അതെടുത്ത് ഉപയോഗിക്കാൻ കൈ വേണമല്ലോ. കൈ ഉണ്ടെങ്കിൽ ജീവിതമില്ല, അത് മറക്കണ്ട. സായിപ്പ് കേരളത്തിലെത്തിയാൽ കൈകൊണ്ടാണ് കഴിക്കുന്നത്. അപ്പോഴാണ് മല്ലു മദാമയുടെ ഒരു ഷോ. അതുമല്ല, സ്പൂൺ കൊണ്ട് കഴിച്ചാൽ ഇല പെട്ടെന്ന് കീറിപ്പോവും. ഇത് ഓവറായിട്ടുണ്ട്. അഹങ്കാരം പത്ത് പേര് ശ്രദ്ധിക്കുമെന്ന് വെച്ച് തന്നെയാണ് ഈ അഹങ്കാരം കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ ആ ഗീതാഗോവിന്ദം സീരിയലും കൂടെ വെറുക്കും. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കും സ്പൂൺ. ഇത്രയും പേരെ മുൻപിലിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് ഒരു തൊലിക്കെട്ട് തന്നെയാണ്. അപാരം. ഒരു സീരിയലിൽ തല കാണിച്ചാൽ പിന്നെ സാധാരണ ശൈലികളെല്ലാം മറക്കും. പൊതുവേദികളിൽ ഇതുപോലുള്ള ഷോകൾ. കയ്യിൽ നഖം വെച്ചത് കൊണ്ടാണെന്ന് മനസ്സിലായി. എന്നാലും ഓരോ ഭക്ഷണവും കഴിക്കേണ്ട രീതിയിൽ കഴിച്ചാലേ അതിന്റെ സ്വാദ് കിട്ടത്തുള്ളൂ എന്നിങ്ങനെ പോകുന്നു കമന്റ്. ഇതിനുള്ള വിശദീകരണമാണ് നൂബിൻ വീഡിയോയിൽ പറയുന്നത്. ബിന്നി ഒരു വീഡിയോ ഷൂട്ടിന് വേണ്ടി നെയിലാർട്ട് ചെയ്തിരിക്കുകയായിരുന്നു. അതിൽ മഞ്ഞപ്പൊടിയോ മറ്റു മസാലകളോ പറ്റിയാൽ നിറം മാറും. സദ്യ കഴിക്കുമ്പോൾ സ്വാഭാവികമായും കൈകൊണ്ട് കുഴച്ചൊക്കെ കഴിക്കണം. നെയിലാർട്ട് ചെയ്തതിനാലും അത് പോകാതിരിക്കാനുമാണ് ബിന്നി സ്പൂൺ കൊണ്ട് കഴിച്ചത്, അല്ലാതെ ജാട കൊണ്ടല്ല. അത് ചിലർ വീഡിയോ എടുത്ത് നെഗറ്റീവായ രീതിയിലൊക്കെ പ്രചരിപ്പിക്കുന്നത് മോശമാണ്. ഞങ്ങളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ വീഡിയോ പ്രചരിപ്പിക്കുന്നത് മോശമാണെന്നും നൂബിൻ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും അത് ഓരോരുത്തരുടെയും ചോയ്സ് ആണെന്നും നൂബിനും ബിന്നിയും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് വീട് പണിതവരും സ്വന്തമായി വാഹനം വാങ്ങിയവരും ഒരുപാട് പേരുണ്ട്. കുറ്റം പറയുന്നവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും, താരം വ്യക്തമാക്കി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.